ഓൾട്ടോ K10 2014.
ആ, 14 വണ്ടി.
ഓൾട്ടോ K10-ന്റെ അവസാനത്തെ മോഡലാണ്, ഈ ടൈപ്പിലെ അവസാനത്തെ മോഡലാണ്.
ആ, ഓക്കെ.
ജീപ്പ് ഇത് പഴയ മോഡലാണ്, 2005 ആണ്, 95, സോറി 1995 മോഡലാണ്, 95 വാഗണർ 2012, 2012 തന്നെ 57,000 കിലോമീറ്റർ.
എങ്ങനെയാ? 5 വണ്ടി, 95 വണ്ടി. ആ, അടുത്ത വണ്ടി വാഗണാർ. ആ, ഓക്കെ. 57,000 കിലോമീറ്റർ.
ഇത് സ്വിഫ്റ്റ് LXI ആണ്, Petrol.
ആ, LXI. Okay. Ownership kilometre എത്ര?
ഓട്ട വണ്ടി Eeco 5 seat AC.
ആ, 5 seat AC.
5 seat AC 2018 ആണ്, 18 8.
18 വണ്ടി, 8 വണ്ടി.
ഇതിപ്പോൾ 2008. ഇത് റീടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതാണ്.
ആ ആ
ലിവ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് nedumangad 11-ാം കല്ലിലുള്ള A1 used കാർസിലാണ്. നമ്മുടെ വീഡിയോ ഫസ്റ്റാണ് വരുന്നത്. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. nedumangad 11-ാം കല്ല്, കറക്റ്റ് റോഡ് സൈഡ് തന്നെയാണ്, ഇടത് സൈഡിൽ. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഫേസ്ബുക്ക് ആണെങ്കിൽ പേജിലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി സാബു ചേട്ടനുണ്ട്. ചേട്ടാ, നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റാണ് നിങ്ങളുടെ ഷോറൂമിലെ വീഡിയോ വരുന്നത് അല്ലേ?
ഫസ്റ്റാണ്.
ഓക്കെ. നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് നമ്മുടെ
ഇത് 11-ാം കല്ല്, nedumangad 11-ാം കല്ല് ഇന്ത്യൻ ഓയിൽ പമ്പിനടുത്ത് LIC junction.
LIC junction. Just നമുക്ക് ലോൺ ഏത് വർഷം മുതൽ ലോൺ കിട്ടും ഇവിടെ?
ലോണ് 2010 മുതൽ ലോൺ ചെയ്യും. നമ്മൾ മാരുതി വണ്ടികളാണ് ലോൺ ചെയ്യുന്നത്.
ലോൺ
അപ്പം മാരുതി വണ്ടികൾ 2010 മുതൽ ലോൺ ചെയ്യും.
ചെയ്യുന്നത്. ആ,
പിന്നെ അത് കഴിഞ്ഞ് മേലോട്ടുള്ളതെല്ലാം ലോൺ ചെയ്ത് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
മാരുതി 800 2008.
ആ, 8 വണ്ടി.
ഇതിപ്പോൾ 2008. ഇത് റീടെസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞതാണ്.
ആ,
2008 AC വണ്ടിയാണ്, MPFI,
okay. MBF വണ്ടി തന്നെയല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
2008 എന്നല്ലേ പറഞ്ഞേ?
2008 ഇപ്പം റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ഓക്കെ, വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇനി 2028 വരെ പേപ്പേഴ്സ് ഉണ്ട്.
ഓക്കെ, വണ്ടി കണ്ടീഷൻ വർക്കാണല്ലോ കേട്ടോ.
കണ്ടീഷൻ നല്ല കണ്ടീഷനാണ്, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
AC എല്ലാം വർക്കിംഗ് ആണല്ലോ.
AC എല്ലാം വർക്കിംഗ് ആണ്.
ആ,
ഇത് നമ്മുടെ പ്രൈസ് വരുമ്പോൾ 80 വരും, 80.
80 രൂപ.
2008 മോഡലാണ്, റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
5 വർഷത്തെ പേപ്പറുണ്ട്,
5 വർഷം പേപ്പറുണ്ട്, MPFI ആണ്.
MPFI ഉണ്ട്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി സെന്ന്.
അടുത്ത വണ്ടി മാരുതി സെന്ന് 2000 മോഡലാണ്, 2000 മോഡലാണ്.
ആ, 2000 വണ്ടി.
ഇത് നല്ല ഒറിജിനാലിറ്റിയും നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇത് കാർബറേറ്ററാണ്, എഞ്ചിൻ കാർബറേറ്ററാണ്, എഞ്ചിൻ കാർബറേറ്ററാണ്.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാട്ടാ? കേട്ടില്ല. കാർബറേറ്റർ വണ്ടിയാണോ?
കാർബറേറ്റർ വണ്ടിയാണ്.
ആ,
2000 മോഡലാണ്, 2000 മോഡലാണ്.
2000 വണ്ടി. പക്ഷെ വണ്ടി നീറ്റാണല്ലേ, ബോഡിയൊക്കെ നല്ല നീറ്റ്.
വണ്ടി നല്ല ഒറിജിനാലിറ്റി ഉള്ള വണ്ടിയാണ്, നല്ല ബോഡി ഷേപ്പ് ഒറിജിനാലിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ, ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
2000 മോഡലാണ്.
ആ, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി കൊള്ളാമല്ലേ, വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഇത് നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ.
കുറച്ച് കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ, 65,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
ഓ, കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി. ഇത് നമ്മുടെ പ്രൈസ് വരുമ്പോൾ 75, 75,000.
അപ്പോൾ എങ്ങനെ പ്രൈസ്? 75,000 രൂപ. ഓക്കെ. ഇത്
AC ആണ്, AC മാത്രമേ ഉള്ളൂ.
AC work ചെയ്യുമോ കേട്ടോ?
power സ്റ്റിയറിംഗ് എന്നുള്ള AC working ആണ്, നല്ല കണ്ടീഷനാണ്.
AC work ചെയ്യുമല്ലോ. ശരി, അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി?
അടുത്ത വണ്ടി ഇത് 2005.
5 സ്വിഫ്റ്റ് അല്ലേ?
ആ, 2005, 2006, 2006ആണ്, 2006ആണ്.
ആ, 6 6 ഉണ്ട്. ഓക്കെ.
2006 സ്വിഫ്റ്റ് LXI ആണ്, Petrol.
ആ, LXI.
ആ, ഓണർഷിപ്പ് ഇത്തിരി കൂടുതലായി, ഓണർഷിപ്പ് കൂടുതലായിട്ടുണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാണ്? ആ ആ,
പക്ഷേ നല്ല കണ്ടീഷനാണ്, ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്.
എഞ്ചിൻ കണ്ടീഷൻ കൊള്ളാം,
ആ, എൻജിൻ കണ്ടീഷനും ഇൻറ്റീരിയർ കണ്ടീഷനും LXI VXI ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 4 ഡോർ പവർ വിൻഡോ എല്ലാ അക്സറീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആക്കിയിട്ടുണ്ടല്ലേ?
സ്പോയിലർ എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, ഓ,
കിലോമീറ്റർ 70-നകത്തേ ഓടിയിട്ടുള്ളൂ. 68.
800 കിലോമീറ്റർ ആണോ കേട്ടോ?
ആ, ജെന്യൂൻ കിലോമീറ്ററാണ്.
ടച്ച് സ്ക്രീന് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്. 2005 വണ്ടി. പക്ഷെ വണ്ടി കുഴപ്പമില്ല.
2006.
6 വണ്ടി, 2006 വണ്ടി.
ആ, 2006 വണ്ടി.
അപ്പോൾ പേപ്പർ എത്ര വരും ചേട്ടാ ഇതിൻ്റെ?
പേപ്പർ വരുമ്പോൾ 2026 വരെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, 26 വരെ ഉണ്ട്.
ഓക്കെ. അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുമ്പോൾ 1.55 വരും.
1.55.
1.55.
ഓക്കെ. ഇത് ആ ലോൺ കിട്ടും, 2010 മോഡൽ കിട്ടുള്ളൂ.
ലോണൊന്നും കിട്ടത്തില്ല, മോഡൽ കുറവായതുകൊണ്ട് ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ജീപ്പ്.
ആ, ജീപ്പ്.
എങ്ങനെയാ?
ഈ ജീപ്പ് ഇത് പഴയ മോഡലാണ്, 2005ആണ്.
5 വണ്ടി,
95, സോറി, 1995 മോഡലാണ്, 95 മോഡലാണ്.
95 വണ്ടി. ആ ആ
ഇത് ഹൈ സ്പീഡ് എഞ്ചിനാണ്, 4 ഗിയർ ആണ്.
ആ ആ, 4 ഗിയർ വണ്ടി.
ആ, 4 ഗിയർ ആണ്, 3+1 4 ഗിയർ ആണ്, ഹൈ സ്പീഡ് എഞ്ചിനാണ്.
ആ ഹാ, വണ്ടി കണ്ടീഷൻ വണ്ടി തന്നെയാണോ ചേട്ടാ?
95ആണ് മോഡല്. 2026 വരെ പേപ്പേഴ്സ് എല്ലാം ഓക്കെയാണ്. പുതിയ ഇൻഷുറൻസ് ആണ്, ന്യൂ ബാറ്ററിയാണ്, ടയർ 2 ടയർ പുതിയതുണ്ട്.
ആ ആ
നല്ല കണ്ടീഷൻ വണ്ടിയാണ്, എഞ്ചിൻ നല്ല കണ്ടീഷനാണ്.
ആ, ഓക്കെ.
ഇത് 1.45ആണ് നമ്മുടെ പ്രൈസ്.
അപ്പം 1.40.
1.45. ഫിനാൻസ് ഒന്നും കിട്ടത്തില്ല.
ആ,
1.45ആണ് പ്രൈസ്, നല്ല കണ്ടീഷനാണ്.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി?
അടുത്ത വണ്ടി സാൻഡ്രോ.
ആ,
ആ, 2006 സാൻഡ്രോ.
6 വണ്ടി.
ആ, 2026 വരെ പേപ്പറുണ്ട്.
ആ ആ,
ഇത് AC മാത്രമേ ഉള്ളൂ, AC മാത്രമേ ഉള്ളൂ.
AC മാത്രമുള്ള വണ്ടി അല്ലേ? Okay.
Santro Xing AC മാത്രമേ ഉള്ളൂ.
AC work ചെയ്യുമല്ലോ ചേട്ടാ
AC working ആണ്, AC working ആണ്.
വണ്ടി? വേറെ?
അത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
ആ, എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
വണ്ടി കണ്ടീഷനാണ്, അത്യാവശ്യം കണ്ടീഷനാണ്. ആ,
ഓക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് പേപ്പർ എത്ര ഉണ്ട് ചേട്ടാ?
ഇത് പേപ്പർ 2026 വരെ ഉണ്ട്.
ഓക്കെ, ആവറേജ് വണ്ടി
ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 90.
90 രൂപ അല്ലേ?
ആ, 90 രൂപ.
ആ, വണ്ടി പഴയതായാലും വണ്ടി കുറച്ച് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല അല്ലേ ചേട്ടാ?
നല്ല മെയിൻ ചെയ്ത്
AC working ആണ്.
AC working ആണ്.
ഓക്കെ, 90 രൂപ ചോദിക്കുന്നുണ്ടല്ലേ ചേട്ടാ?
90 രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടനല്ലേ?
ആ, ഓൾട്ടോ K10 2014.
ആ,
ആ, ഓൾട്ടോ K10-ൻ്റെ അവസാനത്തെ മോഡലാണ്, ഈ ടൈപ്പിലെ അവസാനത്തെ മോഡലാണ്.
14 വണ്ടി. ആ ഓക്കെ. ആ
2014ആണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ,
32,000 കിലോമീറ്റർ ഓടി.
32,000.
ആ,
ഓക്കെ. ഓണർഷിപ്പ് എത്രയാ ചേട്ടാ?
Single owner, സിംഗിൾ ഓണർ.
ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് തന്നെയാണോ?
Company service.
Company service.
ആ,
സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. AC വരുന്നുണ്ട്. ഇത് പവർ വിൻഡോ വരുന്നുണ്ടോ അതിനകത്ത്?
Power window, 2 door power window വരും ഫ്രണ്ടിൽ.
വരുന്നുണ്ട്. AC power steering അല്ലേ?
K10 VXI.
Okay, VXI.
പഴയ മോഡൽ, ഇപ്പോൾ ഉള്ളതിന് തൊട്ട് മുന്നേ ഉള്ള മോഡലാണ്.
Okay.
K10 VXI.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് 2.65 ആണ്.
2.65.
ആ, 2.65.
അപ്പം ലോൺ എത്ര കയറും?
നെഗോഷ്യബിൾ ആണ് ഇത് കുറച്ച് കൊടുക്കാം നമുക്ക്.
നെഗോഷ്യബിൾ ആണ്. ഓക്കെ.
ആ, നെഗോഷ്യബിൾ ആണ്.
ലോൺ എങ്ങനെയാ ഏട്ടാ?
ലോണ് 2 ലക്ഷം വരെ ലോൺ കയറും. 1.5 2 ലക്ഷം വരെ, 1.75, 2 ആ റേഞ്ചിൽ വരെ ലോൺ ചെയ്യാൻ പറ്റും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ, ഇത് എത്തിയോസ് ലിവ.
ആ,
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓൺ വണ്ടി.
2016.
ഓക്കെ.
2016 വണ്ടി, 29,000 കിലോമീറ്റർ ഓടിയത്. ആ, 29,000.
കമ്പനി സർവീസ് തന്നെയാണോ? Company service.
Company service, Trivandrum registration.
ആ, Trivandrum വണ്ടി അല്ലേ?
2016 മോഡൽ.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതെ, നല്ല ക്ലീൻ വണ്ടി അല്ലേ?
ഷോറൂം കണ്ടീഷനാണ്. ആ, ക്ലീൻ വണ്ടി. എത്തിയോസ് ലിവ GDN GG petrol.
Petrol ആണല്ലേ?
Petrol G Etios Liva.
Okay.
നല്ല അത്യാവശ്യം മാർക്കറ്റുള്ള വണ്ടിയാണ്.
29,000 കിലോമീറ്റർ വളരെ ചെറിയ കിലോമീറ്ററിലായിട്ടുണ്ട് കേട്ടോ.
ഏ?
29,000 കിലോമീറ്റർ വളരെ ചെറിയ കിലോമീറ്ററിലായിട്ടുണ്ട്.
ആ, 29,000 ലോ കിലോമീറ്റർ ആണ്, ലോ കിലോമീറ്റർ.
കിലോമീറ്റർ വണ്ടി. വണ്ടി നല്ല നീറ്റ്, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല നീറ്റ് വണ്ടി. ആ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ടയർ കണ്ടീഷൻ നല്ല
ഷോറൂം കണ്ടീഷനാണ്.
ഓക്കെ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം ഈ വണ്ടി?
ഇത് നമ്മൾ 5.1 ആണ് ഉദ്ദേശിക്കുന്നത്.
ആസ്കിംഗ് പ്രൈസ് 5,10,000 രൂപ.
ആ. ആ.
ഇത് ലോൺ എത്ര കയറും?
ലോൺ ഇത് 4 ലാക്ക് വരെ കയറും.
4 ലക്ഷം വരെ കയറും.
ആ, 3.5 4 ലാക്ക് വരെ ലോൺ കയറും.
ശരി ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ.
അപ്പോൾ അടുത്ത വണ്ടി ഈക്കോ.
ആ, അടുത്ത വണ്ടി ഈക്കോ.
ആ,
Eeco 5 seat AC.
5 seat AC.
ആ, 5 സീറ്റ് AC, 2018 ആണ്.
18 വണ്ടി.
18 വണ്ടിയാണ്. സെക്കൻഡ് ഓണറാണ്.
Okay.
39,000 kilometre, 5 seat AC.
ആ, 39,000 കിലോമീറ്റർ അല്ലേ?
ആ, അത് നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്.
വണ്ടി നീറ്റ് വണ്ടി കേട്ടോ, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. ഇതും കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി സർവീസ് വണ്ടിയാണ്, കമ്പനി സർവീസ്.
എയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. വണ്ടി നീറ്റാണ്, ബോഡിയൊക്കെ ക്ലീൻ കണ്ടീഷനാണ്.
ടയറെല്ലാം കണ്ടീഷനാണ്. രണ്ട് പുതിയ ടയറുണ്ട്. ബാക്കിൽ ആവറേജ് ഉണ്ട്.
ഓക്കെ.
AC ഉണ്ട്. 5 സീറ്റ് AC ആണ്.
5 സീറ്റ് AC അല്ലേ?
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ?
നല്ല മെയിൻറ്റെയിൻ ചെയ്ത്.
വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ വില വരുന്നത്?
ഇത് നമ്മൾ പ്രൈസ് നാലേ കാലാണ്, 4.25 ആണ്.
നാലേകാല്. ആ, ഓക്കെ,
നെഗോഷ്യബിൾ ആണ്. 3 ലക്ഷം വരെ ഫൈനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
കിട്ടുമല്ലേ? ശരി, അടുത്ത വണ്ടി നോക്കാം.
വാഗണർ.
ആ, ഓക്കെ.
2012. 2012 തന്നെ, 57,000 കിലോമീറ്റർ.
57,000 കിലോമീറ്റർ.
ആ, ഇത് സെക്കൻഡ് ഓണറാണ്.
ആ
ഇത് ഗ്രേ കളറ്.
ആ,
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ. ഇതും VXI തന്നെ അല്ലേ?
VXI.
Okay. Company service തന്നെയാണോ കേട്ടോ?
കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ.
Company service.
വണ്ടി സീറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ.
ഇത് VXI തന്നെയാണ്.
interior quality ഉണ്ട്. VXI ആണ്.
ബിൽഡ് സ്റ്റീരിയോ എല്ലാം വരുന്നുണ്ട്.
ആ, 57,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ് തന്നെയാണ്.
കമ്പനി സർവീസാണ്.
ഓക്കെ
ഇത് 2 ലക്ഷം 2.5 വരെ ലോൺ കയറും.
ഓക്കെ.
ഇത് 3.5 ആണ് നമ്മുടെ പ്രൈസ്.
നമ്മളെ പ്രൈസ് എങ്ങനെ? 3,05,000 രൂപ.
3,05,000.
2.5 ലക്ഷം രൂപ ലോണും കയറും.
ലോണും കയറും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ അല്ലേ?
ആ, ഇത് വാഗണർ 2012 വാഗണർ VXI.
ആ, VXI.
ആ, 52,000 കിലോമീറ്റർ.
ആ,
അല്ല, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഷോറൂം കണ്ടീഷൻ.
ഓക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്രയാ ചേട്ടാ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓക്കെ. വണ്ടി ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ് അല്ലേ? സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ, നല്ല ഇൻറ്റീരിയർ എല്ലാം നല്ല നീറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാറുള്ളൂ.
ഓക്കെ. ഇത് VXI ആകുമ്പോൾ ഇൻബിൽറ്റ് സീറ്റ് വരുന്നുണ്ട്. AC, power steering, 4 door power window, mirror adjust എല്ലാം വരുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ. അപ്പോൾ നമുക്ക് എത്ര കൊടുക്കാം വണ്ടി?
ഇത് നമ്മൾ 3.15 ആണ് പ്രൈസ് ഇട്ടേക്കുന്നത്.
3.15.
നെഗോഷ്യബിൾ ആണ്, അതിന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. ലോൺ എത്ര കയറും അപ്പോൾ?
ആ, ലോണ് 2 2.50 വരെ ലോൺ കയറും.
കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
2 ലക്ഷം. ആ,
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടോ 2010 ഓൾട്ടോ LXI.
ആ ആ,
LXI വണ്ടിയാണ്. 75,000 കിലോമീറ്റർ.
ഓക്കെ.
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്. ഓൾട്ടോ LXI, replacement ഇല്ല.
റീപ്ലേസ്മെൻറ്റ് ഒന്നും ഇല്ലല്ലോ ഏട്ടാ? ഓക്കെ ഓക്കെ. വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
ആ, LXI.
LXI ആണ്. പെയിൻറ്റ് കണ്ടീഷൻ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഒറിജിനൽ പെയിന്റ് ആണ് കേട്ടോ?
അല്ല, റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
റീപെയിൻ്റ് ആണ്. റീപെയിൻറ്റ്
പെയിൻറ്റ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
സീറ്റ് വർക്ക് ഉണ്ട്.
അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ? വണ്ടി കാണാൻ വൃത്തിയുണ്ട്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ?
LXI ആണ് അത്. പവർ വിൻഡോ രണ്ടാമത് ആഡ് ചെയ്തതാണ്.
ആഡ് ചെയ്തതാണ്. ഓക്കെ.
ചെയ്തത്
അപ്പോൾ പക്ഷേ സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
വണ്ടി കാണാൻ വൃത്തിയുണ്ട്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല.
ആ,
ഫ്രണ്ട് ടയർ പുതിയ ടയർ അല്ലേ?
ഇത് പ്രൈസ് വരുമ്പോൾ 1.40.
1.40.
1.40.
ഓക്കെ. ലോൺ കയറില്ലല്ലോ?
ലോണ് കിട്ടും, ലോണ് കിട്ടും.
എത്ര കിട്ടും?
ഇത് 75,000 വരെ ലോൺ കിട്ടും.
കിട്ടും. ശരി
2010 അല്ലേ? 10-ന് മാരുതി വണ്ടിക്ക് ലോൺ കിട്ടും, കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. സംബന്ധിച്ചാൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാമോ?
ആ, ഇത് അല്ലാതെ വേറെ വണ്ടികൾ കിടപ്പുണ്ട്.
ആ
വേറെ യാർഡിൽ വണ്ടികളുണ്ട്.
ആ
വേറെ വണ്ടികൾ കിടപ്പുണ്ട്. സ്കോഡ കിടപ്പുണ്ട്.
ആ
വേറെ മാരുതി തന്നെ കിടപ്പുണ്ട്. മാരുതി 800 ഉണ്ട്.
ആ,
വേറെ കുറച്ച് വണ്ടികൾ കൂടെ ഉണ്ട്.
കളക്ഷൻസ് കിടപ്പുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പോൾ നിങ്ങളുടെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പം ആവശ്യമുള്ളവർ വിളിക്കാം അല്ലേ?
ശരി, ശരി.
ഓക്കെ, ശരി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.